ഏപ്രിൽ 21-ന് രാജസ്ഥാനിൽ ബൻസ്വാരയിൽ, മെയ് 11-ന് ജാർഖണ്ഡിലെ തന്നെ ഛത്രയിൽ, അതിനുശേഷം രാജസ്ഥാനിൽ മധോപൂരിൽ കോൺഗ്രസ് മുസ്ലിം നെക്സസ് എന്നാണ് അദ്ദേഹം ഏതാണ്ട് ഒരു 15 മിനിറ്റോളം, അദ്ദേഹത്തിന് 35 മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ 15 മിനിറ്റോളം സംസാരിച്ചത്. അതിനുശേഷം മെയ് 7-ന് അദ്ദേഹം മധ്യപ്രദേശിൽ സംസാരിച്ചത്. ഇതിനിടയിലാണ് 2 ദിവസം മുൻപ് മാത്രം ന്യൂസ് 18-ന്റെ റുബിയ ലിയാഖത്ത് എന്ന ജേർണലിസ്റ്റ് നൽകുന്ന അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത്, അവർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് കൂടുതൽ കുട്ടികൾ ഉള്ളവർ എന്ന ഒരു പ്രയോഗത്തിലൂടെ മുസ്ലിംസിനെ പറ്റി സംസാരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു പരാമർശം ഉണ്ടാകുന്നതെന്ന് അദ്ദേഹം അത്ഭുതപ്പെടുകയാണ്. അദ്ദേഹം അത്ഭുതപ്പെട്ട് പ്രതികരിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഞാൻ കൂടുതൽ കുട്ടികളുള്ളവർ എന്ന് പറഞ്ഞപ്പോൾ അത് മുസ്ലിംസിനെ എന്ന് വിചാരിക്കുന്നത്? ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അതായത് വലിയ തോതിൽ തനിക്കെതിരെ വിമർശനമായി ഉയർന്ന, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ പരാതി പോയിരിക്കുന്ന ഒരു സംഭവത്തിൽ അദ്ദേഹം അങ്ങനെ വിചാരിച്ചിട്ടേയില്ല. അദ്ദേഹം പറഞ്ഞതിനെ മാധ്യമങ്ങൾ, അദ്ദേഹം പറഞ്ഞതിനെ അർബൻ നക്സലുകൾ, അദ്ദേഹം പറഞ്ഞതിനെ കോൺഗ്രസുകാർ വ്യാഖ്യാനിച്ച് വഷളാക്കി പറഞ്ഞതാണ്. കൂടുതൽ കുട്ടികൾ എന്ന് പറഞ്ഞയിടത്ത് മുസ്ലിംകൾ എന്ന് പരിഭാഷ എഴുതി. അതിനൊപ്പം നുഴഞ്ഞുകയറ്റക്കാർ എന്നുകൂടി അവർ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം മിണ്ടിയിട്ടില്ല.
ഹലോ,
ശ്രീ രാജു പി നായർ,
അല്ല മാധു, ഈ ഓരോ വ്യക്തികളുടെയും രാഷ്ട്രീയവും അവരുടെ ഒരു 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 വ്യക്തിത്വവും തീരുമാനിക്കപ്പെടുന്നത് അവരുടെ സ്വഭാവത്തിലൂടെയാണ്. അങ്ങനെ ഒരു സ്വഭാവം ഒരാളുടെ നോക്കിക്കഴിഞ്ഞാൽ Narendra Modi എന്ന് പറയുന്ന വ്യക്തിയുടെ DNA, അദ്ദേഹത്തിന്റെ അടിസ്ഥാനപരമായ സ്വഭാവം നുണ എന്നുള്ളതാണ്. കള്ളങ്ങളിൽ മാത്രം കെട്ടിപ്പൊക്കിയ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ഒരു രാഷ്ട്രീയ ആശയത്തിന്റെ പ്രോഡക്റ്റുമാണ് Narendra Modi. ആ കള്ളം അദ്ദേഹത്തിന്റെ ബാല്യകാലം മുതൽ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത മുതൽ സർട്ടിഫിക്കറ്റ് മുതൽ ഇങ്ങോട്ടേക്ക് നോക്കിയാലെല്ലാം ഒരു നുണകളുടെ ഒരു കൊട്ടാരമാണ് നരേന്ദ്രമോദിയുടെ വ്യക്തിത്വം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് സംഭവിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പിലെ അജണ്ട തീരുമാനിക്കാൻ കഴിയാതെ പോയി എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ടാണ് ഈ പൗരത്വ ഭേദഗതി നിയമത്തെ സംബന്ധിച്ച് ചട്ടങ്ങൾ രൂപീകരിച്ചതും ഇതിനെ ഒരു വർഗീയമാക്കി മാറ്റാം എന്നുള്ള ഒരു ധാരണയോടുകൂടി ഉള്ള നടപടികളെടുത്തത്. പക്ഷേ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഭാരത് ജോഡോ ന്യായ യാത്രയിൽ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഈ രാജ്യത്തിന്റെ ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട ഇതൊന്നുമല്ല, മറിച്ച് സാമൂഹികവും സാമ്പത്തികവുമായ നീതിയാണ്. അവിടെ തൊഴിലില്ലായ്മയും വിലക്കയറ്റവും അതുപോലെ തന്നെ ഉള്ള ജീവൽ പ്രശ്നങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട എന്നുള്ളത് കോൺഗ്രസ് തീരുമാനിക്കുകയായിരുന്നു. കോൺഗ്രസ് ആ അജണ്ട വളരെ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്തു. അത് ചെയ്തതോടുകൂടി ആദ്യഘട്ടത്തിൽ ഈ കളത്തിന് പുറത്തു നിന്നത് വർഗീയമായി ചിത്രീകരിക്കാൻ വേണ്ടി Narendra Modi നടത്തിയ ശ്രമങ്ങൾ മുഴുവൻ പരാജയപ്പെട്ടു എന്ന് അദ്ദേഹം മനസ്സിലായി. അങ്ങനെ കോൺഗ്രസ് വരച്ച കളത്തിനകത്തേക്ക്, അജണ്ടയ്ക്കകത്തേക്ക് നരേന്ദ്രമോദിക്ക് വന്ന് പേടേണ്ടി വന്നു എന്നുള്ളതാണ് വാസ്തവം. അവിടെ വന്നിട്ടും അദ്ദേഹം ഈ നുണകളാണ് പറഞ്ഞത്. എന്നാൽ 2006 മൻമോഹൻ സിംഗിന്റെ ഒരു പ്രസംഗം എടുത്തുകൊണ്ട് ഈ രാജ്യത്തെ സംവരണം മുഴുവൻ മറ്റേ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാറ്റി, ഈ മുസ്ലിങ്ങൾക്കാണ് ഈ രാജ്യത്തെ സമ്പത്തിലുള്ള ആദ്യത്തെ അവകാശം എന്നുള്ള ഒരു നുണ അദ്ദേഹം കെട്ടിപ്പോക്കി. പക്ഷെ അവിടെയും ജനങ്ങൾ അത് വിശ്വസിച്ചില്ല എന്നുള്ളത് പിന്നീട് നടന്ന രണ്ട് ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ജനങ്ങളിൽ നിന്നുള്ള ഫീഡ്ബാക്ക് BJPക്ക് ലഭിച്ചു എന്നുള്ളത് തന്നെയാണ്. അതിനെ പല വിധത്തിൽ ഇദ്ദേഹം മാറ്റാൻ ശ്രമിച്ചു. ഇദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുഴുവൻ ഈ മുസ്ലിം വിരുദ്ധതയാണ് ഇദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇപ്പോ അടുത്തൊരു ഘട്ടത്തിലേക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയുടെയും പ്രത്യേകത അനുസരിച്ച് അവിടെ പറയുകയാണ്. ഇപ്പൊ വർഗീയതയും നുണയുമില്ലെങ്കിൽ പിന്നെ Narendra Modi എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ടോ, ഒരു മനുഷ്യനുണ്ടോ? ഇല്ലല്ലോ. അത് സാധാരണ ജനങ്ങൾക്ക് മുഴുവൻ അറിയുന്നതാണ്. ഈ തീയില്ലാതെ പാചകം ചെയ്യാൻ വരെയുള്ള നുണ തൻ്റെ ഒരു ഫോട്ടോയ്ക്ക് പോലും വേണ്ടി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. നുണയില്ലാതെ Narendra Modi ഇല്ല, അല്ലെങ്കിൽ വർഗീയതയില്ലാതെ Narendra Modi ഇല്ല. ഇത് രണ്ടുമില്ലാത്ത നരേന്ദ്രമോദിക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പ്രസക്തിയും ഇല്ല എന്നുള്ളത് അറിയാം. അപ്പൊ ഈ ഹിന്ദുത്വ രാഷ്ട്രീയം നുണയിൽ കെട്ടിപ്പൊക്കിയതാണ് ഹിന്ദുത്വ രാഷ്ട്രീയം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഹിന്ദു രാഷ്ട്രീയം എന്നല്ല, ഹിന്ദുത്വ രാഷ്ട്രീയം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അതിനെ വക്രീകരിക്കാൻ ഈ നുണയന്മാർക്ക് സാധിക്കും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, ശരി
ആ ഹിന്ദുത്വ രാഷ്ട്രീയം നുണയിൽ കെട്ടിപ്പൊക്കിയതാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അപ്പോഴും ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് അവരുടെ ജീവൽ പ്രശ്നങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് അയോധ്യ രാമക്ഷേത്രം പോലും അല്ല എന്നുള്ള ജനങ്ങൾ പറയുകയാണ്. അവിടെ പല സർവേയിലും വന്നു. അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, രാമക്ഷേത്രത്തെ കുറിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരിക്കും എന്ന് പറഞ്ഞവർക്ക് അതിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. എത്താൻ നോക്കാതിരുന്നിട്ടല്ല, പക്ഷെ എത്താൻ കഴിയുന്നില്ല. കാരണം എന്താ? ഈ കഴിഞ്ഞ 10 വർഷക്കാലത്തെ നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ ഒരു നേട്ടവും പറയാൻ കഴിയാതെ Narendra Modi തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിന് തൊഴിലില്ലായ്മയെ കുറിച്ച് പറയാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഈ രാജ്യം എങ്ങനെ വികസിച്ചു എന്ന് പറയാൻ കഴിയുന്നില്ല, അദ്ദേഹത്തിന്റെ പദ്ധതികൾ സക്സസ് ആയിരുന്നു എന്ന് പറയാൻ കഴിയുന്നില്ല.
ശരി, ഓക്കെ, ശരി ശ്രീ രാജു പി നായർ, അത് ശരി. അടിസ്ഥാനപരമായ ഒരു കാര്യങ്ങളിലും പ്രധാനമന്ത്രിക്ക് ഒന്നും പറയാൻ കഴിയില്ല, അതുകൊണ്ട് വർഗീയത പറയുന്നു എന്നുള്ളതാണ് കോൺഗ്രസ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങളെ നോക്കിക്കാണുന്ന രീതി. ശരി, ഞാൻ അങ്ങിലേക്ക് വരാം.